എ ഡി മുന്നൂറ്റി ഇരുപത്തിയാറിൽ യേശുക്രിസ്തുവിന്റെ യഥാർത്ഥ കുരിശിനെ കണ്ടെത്തിയ ഹെലേന രാജ്ഞിയുടെ ചരിത്രം എല്ലാവർക്കും സുപരിചിതമാണ്. യേശുവിന്റെ കുരിശ് രോഗപീഠകളാൽ ക്ലേശിക്കുന്ന ഒരു സ്ത്രീയുടെ ദേഹത്ത് വെച്ചപ്പോൾ ഉടനെ തന്നെ ആ സ്ത്രീ എഴുന്നേൽക്കുകയും പരിപൂർണമായി സൗഖ്യം പ്രാപിക്കുകയും ചെയ്തു. അങ്ങനെയാണ് കണ്ടെത്തിയ കുരിശ് ക്രിസ്തു വഹിച്ച കുരിശാണെന്ന് മനസ്സിലായത്. ഈ ചരിത്ര സംഭവങ്ങൾക്ക് ശേഷം മറ്റൊരു സംഭവവും ഉണ്ടായി. ഹെലേന രാജ്ഞി കണ്ടെത്തിയ യഥാർത്ഥ കുരിശ് പേർഷ്യൻ രാജാവായ കൊസ്രോവാസ് കൈയടക്കി. എന്നാൽ എ ഡി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിൽ ഹെരാലിയസ് ചക്രവർത്തിയും ഈ വിശുദ്ധ കുരിശ് വീണ്ടെടുത്ത് ജെറുസലേമിൽ കൊണ്ടുവന്ന് സൂക്ഷിച്ചു. പിടിച്ചെടുത്ത കുരിശ് സ്വന്തം തോളിൽ ചുമന്നുകൊണ്ട് ഹെലാരിയസ് ചക്രവർത്തി കാൽവരിയിലേക്ക് യാത്ര തിരിച്ചു. വിലയേറിയ വസ്ത്രങ്ങൾ ധരിച്ച് വിശേഷ രത്നക്കല്ലുകൾ പതിച്ച ആഭരണങ്ങളുമായാണ് ചക്രവർത്തി കുരിശ് ചുമന്നത്. കാൽവരിയുടെ കവാടത്തിലെത്തിയപ്പോൾ എത്ര ശ്രമിച്ചിട്ടും ചക്രവർത്തിക്ക് മുന്നോട്ട് നടക്കാൻ സാധിക്കുന്നില്ല. അത്ഭുതപ്പെട്ടു നിന്നിരുന്ന ചക്രവർത്തിയോട് ഈ സമയം ജെറുസലേമിലെ ബിഷപ്പായിരുന്ന സക്കറിയാസ് ഇങ്ങനെ വിളിച്ചു പറഞ്ഞു: അല്ലയോ സർവാധികാരിയായ രാജാവേ, യേശുവിന്റെ കുരിശുയാത്രയിലെ വേഷവും അങ്ങയുടെ ആടയാഭരണങ്ങളും തമ്മിൽ എന്ത് ചേർച്ചയുണ്ടെന്ന് ചിന്തിക്കുക. കാര്യം ഗ്രഹിച്ച ചക്രവർത്തി ഉടൻ തന്നെ അനുതാപ സമാനമായ വേഷം ധരിച്ചു കഴിഞ്ഞപ്പോൾ യാത്ര തുടരുവാൻ സാധിച്ചു എന്നാണ് ചരിത്രകാരന്മാർ പറയുന്നത്. കുരിശ് വഹിക്കണമെങ്കിൽ എളിമപ്പെടണം. സകലത്തിന്റെയും അധികാരിയായ യേശു ക്രിസ്തു സ്വയം താഴ്ന്നു നേടിത്തന്നതാണ് രക്ഷ. ആ രക്ഷ നമ്മുടെ ജീവിതത്തിൽ ആസ്വദിക്കണമെങ്കിൽ നമ്മളും യേശുവിനെ പോലെ കുരിശോളം ചെറുതാവണം.